ഇന്ന് മറിയത്തിന്റെ പിറവി തിരുനാളാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്ന മത്തായിയുടെ സുവിശേഷത്തിലെ യേശുവിൻ്റെ വംശാവലിയുടെ ചരിത്രമാണ്. ഈ ചരിത്രത്തിൻ്റെ അവസാന ഭാഗത്ത് ഒരു വാക്കിൽ ചരിത്രം അവസാനിക്കുകയാണ്. ആ വാക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. മറിയത്തിൽ നിന്നാണ് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചത്. യേശുവും ക്രിസ്തുവും രണ്ട് വ്യക്തിത്വമാണ്. ഒരാൾ തന്നെയാണ്, പക്ഷേ രണ്ട് വ്യക്തിത്വമാണ്. യേശു എന്ന് പറയുന്നത് മാനുഷിക ഭാവമാണെങ്കിൽ ക്രിസ്തു എന്ന് പറയുന്നത് ദൈവിക ഭാവമാണ്. അതിൻ്റെ അർത്ഥം മറിയത്തിൽ നിന്ന് യേശു എന്ന് പറയുന്ന മനുഷ്യത്വമുള്ള ദൈവം ജനിച്ചു എന്നുള്ളതാണ്. ഇത് ഏറെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. നമ്മിൽ നിന്ന് ജനിക്കുന്ന വാക്കുകൾ, കർമ്മങ്ങൾ, നിലപാടുകൾ, നയങ്ങൾ, നോട്ടങ്ങൾ, തീരുമാനങ്ങൾ, ഇതൊക്കെ മാനുഷിക ഭാവമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഈ മാനുഷിക ഭാവത്തിനപ്പുറത്തേക്ക് ഇതിന് ദൈവിക നിലപാടുണ്ടോ അല്ലെങ്കിൽ ദൈവിക ഭാവമുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഉള്ള ഒരാൾക്ക് മാത്രമാണ് മറിയത്തിൻ്റെ ജന്മമാചരിക്കാൻ, ആഘോഷിക്കാൻ അവകാശമുണ്ട്. കാരണം മറിയത്തിൽ നിന്ന് പുറപ്പെട്ടത് ഒരു ചരിത്രത്തിൻ്റെ അന്ത്യമാണ്. അതുവരെ ചരിത്രത്തെ വളരെ വിശദമായി പറയുമ്പോൾ ക്രിസ്തുവിൽ ചരിത്രം അവസാനിക്കുകയാണ്. പിന്നെ ഒരു ചരിത്രത്തിൻ്റെ ആവശ്യമില്ല. ഒരു ചരിത്രത്തിൻ്റെ ആവശ്യമില്ലാത്ത വിധത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. എൻ്റെ ജീവിതത്തിനപ്പുറത്തേക്ക് ഒരു ചരിത്രത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഒരു പക്ഷേ നമ്മളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അച്ഛന്മാരും കന്യാസ്ത്രീകളും ചിന്തിച്ചതുകൊണ്ടാണ് അവരച്ഛന്മാരും കന്യാസ്ത്രീകളായത്. വിവാഹിതർക്ക് മക്കളില്ലാത്ത ദമ്പതിമാരെ ചിന്തിക്കേണ്ടതാണ്, ഞങ്ങൾ പരിപൂർണരായിട്ടാണ് ജീവിക്കുന്നത് എന്ന് വരികിൽ പിന്നെ എന്തിനാ പിന്നെ ഒരു ചരിത്രം, എൻ്റെ പോരായ്മ പരിഹരിക്കേണ്ട കാര്യമില്ല എന്ന് വരുമ്പോൾ പിന്നെ മക്കളുടെ ആവശ്യമില്ല.
ഹൈന്ദവ പാരമ്പര്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതിതാണ് പുരുഷ പ്രജ, അല്ലെങ്കിൽ അതായത് ആൺമക്കൾ മൂത്തത് ആണായാൽ മാത്രമാണ് അവരെ ഈ ഒരു ലോകത്തിൽ നിന്ന് അടുത്ത ലോകത്തിലേക്ക് കടത്താനായിട്ട് പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ ആൺകുഞ്ഞ് ജനിക്കണം. ആൺകുഞ്ഞ് ജനിക്കണമെങ്കിൽ 40 ദിവസം സ്ത്രീ ആലില തിന്നും, അരയാലിൻ്റെ ഇല തിന്നും, പുരുഷൻ പേരാലിൻ്റെ കൂമ്പ് തിന്നും ജീവിക്കണം എന്ന്. അത് പുംസവനം എന്നാണ് ആ ചടങ്ങിൻ്റെ പേര്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന പ്രജ ആൺപ്രജയായിരിക്കും എന്നാണ് സങ്കല്പം. അതുകൊണ്ടാണ് ഈ താലിയുടെ ഷേപ്പ് ആലിൻ്റെ ഇലയുടെ ഷേപ്പ് പോലും ആയത്. ഞാൻ പറഞ്ഞു വന്ന ചുരുക്കം അത്രയേ ഉള്ളൂ. നമ്മുടെ ജനനം, ആ ജനനത്തിൽ നമ്മുടെ അന്ത്യം തീരുമാനിക്കപ്പെടണം. എൻ്റെ ഈ ചരിത്രത്തോടുകൂടി, എൻ്റെ ജീവിതത്തോടുകൂടി എൻ്റെ ചരിത്രം അല്ലെങ്കിൽ ഇത് അവസാനിക്കണം. അവസാനിക്കണമെങ്കിൽ അത്രയും ഉദാത്തമായ കാര്യങ്ങൾ എന്നിൽ നിന്ന് പുറപ്പെടണം. അങ്ങനെ ഉദാത്തമായ കാര്യങ്ങൾ എന്നിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ പുറപ്പെട്ട കാര്യങ്ങളിൽ ഈ ലോകം ജീവിക്കും. എൻ്റെ പ്രകാശത്തിൽ ഈ ലോകം ജീവിക്കുന്ന ഒരു സാഹചര്യം, സാധ്യത ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മക്കളുടെ ആവശ്യമില്ല, അടുത്ത തലമുറയുടെ ആവശ്യമില്ല. എൻ്റെ ജന്മത്തിൽ ഞാനിതാണ് ചെയ്യണം. പരിശുദ്ധ അമ്മയുടെ ജന്മം ആചരിക്കുമ്പോൾ, പിറവിത്തിരുനാൾ ആചരിക്കുമ്പോൾ അവളുടെ ഒരു ചരിത്രം അവസാനിക്കുക. അവളിൽ നിന്ന് യേശു എന്ന് വിളിക്കപ്പെടുന്ന ക്രിസ്തു ജനിച്ചു. ദൈവിക ഭാവമുള്ള വാക്കുകൾ, ദൈവിക സ്വഭാവമുള്ള നിലപാടുകൾ, ദൈവിക ഭാവമുള്ള സമീപനങ്ങൾ, നോട്ടങ്ങൾ, കേൾവികൾ നമ്മളിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ജന്മത്തിൻ്റെ ആവശ്യമില്ല, പിന്നെ ഒരു തലമുറയുടെ ആവശ്യമില്ല. എന്നിൽ ചരിത്രം അവസാനിക്കണം. മറിയത്തിൽ ചരിത്രം അവസാനിക്കുകയാണ്. ചരിത്രം അവസാനിച്ചവളിൽ അവിടെ ജന്മം ആചരിക്കുകയാണ് നമ്മളത്. ചരിത്രം അവസാനിപ്പിച്ചവളുടെ ജന്മം ആചരിക്കുകയാണ് നമ്മൾ. നിനക്ക് പറ്റുമോ ഈ ലോകത്തിൻ്റെ ചരിത്രം അവസാനിപ്പിക്കാൻ? അത്രയും ഉദാത്തമായ കാര്യങ്ങൾ നിന്ന് പുറപ്പെടും. അങ്ങനെയെങ്കിൽ നിൻ്റെ ജന്മദിനം നിനക്ക് ആചരിക്കാം, മറിയത്തിൻ്റെ ജന്മദിനം നമ്മൾ ആചരിക്കുന്ന പോലെ.
മറിയമേ, നിൻ്റെ ജന്മം ഭാഗ്യമുള്ളത് എന്ന് പറയാൻ നമുക്ക് പറ്റുന്നത് അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചതുകൊണ്ടാണ്. എന്നിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിക്കണം. മാനുഷിക ഭാവമുണ്ടാകണം, ഒപ്പം ദൈവിക ഭാവമുണ്ടാകുന്ന വാക്കുകളും കർമ്മങ്ങളും നമ്മിൽ നിന്ന് പുറപ്പെടുമ്പോൾ മറിയത്തിൻ്റെ ജന്മം സാഫല്യമായതുപോലെ നമ്മുടെ ജന്മവും സാഫല്യമാകും.